പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു പുഡിങ്ങാണേ. അത് 3 മുട്ട വെച്ചിട്ടാണ്. ഒരു പാക്കറ്റും കുറച്ച് അധികം പാല് വരിക, അര ലിറ്ററിലും അധികം പാല് വരും. അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരമൽ പുഡിങ്ങാണേ. ഒരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിൽ 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എണ്ണ ഇട്ട് കൊടുക്കുന്നു. 6 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഒന്ന് കളറ് മാറി വരട്ടെ. പഞ്ചസാര കളറ് മാറി വരുന്നുണ്ടേ. ഒന്നും കൂടെ ആവട്ടെ. ഗ്യാസ് ഓഫാക്കട്ടെ. ഇതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാനൊരു 2 ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. ഇത് അര ലിറ്ററിലും ജാസ്തി വരും കേട്ടോ. ഇതാ ഒരു ഗ്ലാസും കൂടെ പാലൊഴിച്ച് കൊടുക്കണ്ടേ. ഇത് അര ലിറ്ററിലും കൂടുതൽ വരും കേട്ടോ പാൽ. അതാ ഞാൻ 3 മുട്ട എടുത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക, അപ്പം ചേർക്കില്ല. ഞാൻ ഇതൊന്ന് ചൂടാക്കി എടുക്കട്ടെ പാലാദ്യം. ഇതിലേക്ക് പാലിലേക്ക് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഈ പാല് ഞാൻ ഒന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ടേ. കുറച്ചൊന്ന് കുറുകട്ടെ. എന്താ പാല് കുറുകിക്കുന്ന ഞാനിത് ഓഫാക്കണേ. ഇനി ഞാനിതൊന്ന് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ടേ. ഈ വീഡിയോ എനിക്കാരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ ഇഷ്ടമായാൽ. ഇനിയൊരു ബൗളിലേക്ക് ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിക്കണ്ടേ. ഇതിലേക്ക് ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കണ്ടേ. അതോ ഏലക്കായപ്പൊടി എന്തായാലും മതി കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പാലൊഴിച്ച് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നല്ലോണം. ഇതിന് മുട്ടേന്റെ ഒക്കെ ഉണ്ടാവും, ഒന്ന് അരിച്ചിട്ട് വേണം കേട്ടോ അത് ഒഴിച്ചു കൊടുക്കാൻ. അഥവാ മുട്ടേന്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടത്.
ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ഒരു തട്ട് ഇറക്കിയിട്ടിരിക്കുന്നത്. കുറച്ച് വെള്ളം വെച്ചിട്ട് ഇനി നമ്മൾ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് വെള്ളം തിളയ്ക്കട്ടെ. നമ്മൾ പാത്രം ഇതിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. ഇനി ഒരു 25 മിനിറ്റ് ഇതൊന്ന് ആവിയിൽ വേവട്ടെ. നമ്മൾ പുഡിങ് ഇവിടെ റെഡി ആക്കുന്നത് കാരമലിൻ്റെ. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് ഞാനൊരു കത്തി എന്ത് ചെയ്യുന്ന എടുത്തിട്ട് ഒന്ന് ചുറ്റുതാക്കട്ടെ. ഇതാ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ടേ. തുറന്ന് നോക്കട്ടോ. തുറന്ന് നോക്കട്ടെ. നമ്മളെ കാരമൽ പുഡിങ് അടിപൊളിയായിട്ട് വന്നിരിക്കുന്നേ. ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. അതായത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നേ. നല്ല സ്പോഞ്ച് മാതിരിക്കണ്ട, നല്ല സോഫ്റ്റാട്ടോ സാധനം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ ഞാൻ പാത്രം ഒന്ന് മാറ്റിക്കുന്നത്, ഞാൻ കാണിച്ചത് സ്റ്റീലിൻ്റെ ഡബ്ബയായിരുന്നു ആദ്യം ഒഴിച്ചത്. അത് ഞാൻ മാറ്റിയിട്ട് കേക്കിൻ്റെ പാത്രത്തിലേക്ക് ആക്കിക്കണം കേട്ടോ. അതിൽ ശരിയാവാഞ്ഞിട്ട്.